കേരളത്തിൽ നിന്ന് പിടിച്ചെടുത്ത Paradise 650 രാസലഹരി 48 മണിക്കൂറിലേറെ തലച്ചോറിനെ മരവിപ്പിക്കും. കൂടിയാൽ മരണം വരെ സംഭവിക്കാം. സ്കൂളുകളും കോളേജുകളും ജൂൺ 3-ന് തുറക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കായി ലഹരി വല വിരിച്ച മയക്കുമരുന്ന് മാഫിയ. സമൂഹ മാധ്യമങ്ങളിലും ഓൺലൈനിലും ഓർഡർ നൽകിയാൽ അതീവ രഹസ്യമായി എത്തിക്കും. സൗജന്യമായി ലഹരി നൽകി വിദ്യാർത്ഥികളെ അടിമകളാക്കിയ ശേഷം ലഹരി കടത്താനും വിൽക്കാനും ക്രിമിനൽ കുറ്റങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. 140 സ്കൂളുകളിൽ ലഹരി ഇടപാട് എക്സൈസ് കണ്ടെത്തിയിട്ടുമുണ്ട്. കോളേജ് വിദ്യാർത്ഥികളിൽ 31.8% ലഹരി ഉപയോഗിക്കുന്നുണ്ട്. നിറവും മണവുമില്ലാത്ത രാസലഹരി അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും തടയാനാവുന്നില്ല. സ്കൂളുകളിൽ 325 കുട്ടികളുടെ ലഹരി ഉപയോഗം കണ്ടെത്തിയെങ്കിലും 183 എണ്ണം മാത്രമാണ് എക്സൈസിനെയോ പോലീസിനെയോ അറിയിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾ സഹപാഠികൾക്ക് ലഹരി മരുന്നുകൾ വിൽക്കുന്നതാണ് ഭീഷണി. ലഹരിക്ക് ആൺപെൺ ഭേദമില്ല. തലസ്ഥാനത്ത് 3 സ്കൂൾ വിദ്യാർത്ഥിനികളെ ലഹരിക്ക് അടിമയാക്കി ചൂഷണം ചെയ്തത് അടുത്തിടെയായിരുന്നു. അഫ്ഗാൻ, ആഫ്രിക്കൻ രാസലഹരികളാണ് അപകടകരം. 100 രൂപയ്ക്ക് 10 മണിക്കൂർ ലഹരി കിട്ടുന്ന നാവിലൊട്ടിക്കുന്ന സ്റ്റിക്കറുകൾ സുലഭമാണ്. സ്റ്റാമ്പ്, സ്റ്റിക്കർ, ഗുളിക, ചോക്ലേറ്റ്, chewing gum രൂപത്തിലും പഞ്ചസാരയും ഉപ്പും പോലെ തരികളായും രാസലഹരി ലഭ്യമാണ്. ഒരിക്കൽ ഉപയോഗിച്ചാൽ ആജീവനാന്തം അടിമകളാകും. ലഹരി കലർന്ന മിഠായികൾ, ശീതള പാനീയങ്ങൾ, ബബിൾ ഗം എന്നിവയെല്ലാം സ്കൂൾ പരിസരത്ത് വ്യാപകവുമാണ്. മിക്കി മൗസ്, സൂപ്പർമാൻ മുതൽ കിം കോങ് വരെയുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ചിത്രങ്ങളുള്ള മിഠായികളും സംശയകരം തന്നെയാണ്. ഗൊറില്ലയുടെ ചിത്രവുമായി 200 LSD സ്റ്റാമ്പുകളും പിടികൂടിയിരുന്നു. വിദ്യാർത്ഥികൾക്ക് ലഹരി എത്തിക്കുന്ന 228 മയക്കുമരുന്ന് ഇടപാടുകാരെ കരുതൽ തടങ്കലിലാക്കിയിട്ടുണ്ട്. കൊച്ചിയിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയിൽ നിന്ന് പിടിച്ച Paradise 650 രാസലഹരി 48 മണിക്കൂറിലേറെ തലച്ചോറിനെ മരവിപ്പിക്കും. കൂടിയാൽ മരണം പോലും ഉറപ്പാണ്. ലഹരി വസ്തുക്കൾ പലതരമാണ്. ഡാർക്ക് ചോക്ലേറ്റ്, പഞ്ചസാര മിഠായി, ചോക്ക് മിഠായി എന്നിങ്ങനെ രാസലഹരി കലർത്തിയ മിഠായികൾ, ബിയർ പോലെ നുരയുന്ന രക്തനിറത്തിലുള്ള ശീതള പാനീയങ്ങൾ, ചെറിയ ലഹരിയുള്ള പുളിപ്പുള്ള മിഠായിയും മിക്കി മൗസ് ബബിൾ ഗമ്മുകളും. 25,000 കോടി രൂപയുടെ ലഹരിയാണ് കൊച്ചി പുറംകടലിൽ ബോട്ടിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ളത്. ഒരു വർഷത്തിനിടെ പിടിച്ച MDMA-യിലെ വർധനവ് 1300% എക്സൈസ് സർവേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കേരളം അറിഞ്ഞിരിക്കേണ്ട കണക്കുകൾ ഇവയൊക്കെയാണ്. 70% യുവാക്കളും ലഹരി ഉപയോഗം തുടങ്ങിയത് 10 മുതൽ 15 വയസ്സ് വരെയുള്ള പ്രായത്തിലാണ്. 79% കൗമാരക്കാർ ആദ്യം ലഹരി ഉപയോഗിച്ചത് സുഹൃത്തുക്കൾ വഴിയായിരുന്നു. 80% കൗമാരക്കാർ കൂട്ടുകാർക്കൊപ്പം ലഹരി ഉപയോഗിക്കുന്നുണ്ട്. 38.16% പേർ സുഹൃത്തുക്കളുടെ ലഹരി ഉപയോഗത്തിന് പ്രലോഭിപ്പിക്കുന്നുണ്ട്.
ജൂൺ 3-ന് സ്കൂളുകൾ തുറക്കുകയാണ്. ഇതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇക്കാര്യം ചർച്ച ചെയ്യാൻ ചേർന്ന ഉന്നതതല യോഗത്തിൽ ആയിരുന്നു മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. സ്കൂൾ തുറക്കുന്ന ഘട്ടത്തിൽ സഹകരണ സംഘങ്ങളിലടക്കം നടപ്പാക്കേണ്ട കാര്യങ്ങളും സർക്കാർ നിർദ്ദേശിക്കുന്നുണ്ട്. ലഹരിയുടെ ഉപയോഗം ഇല്ലാതിരിക്കാനുള്ള ജാഗ്രതയും ബോധവൽക്കരണവും മുൻകരുതലുമാണ് ഇതിൽ പ്രധാനമായും വരുന്നത്. എല്ലാ സഹകരണ സംഘങ്ങളിലും ലഹരി വിരുദ്ധ പോസ്റ്റർ സ്ഥാപിക്കണമെന്നാണ് നിർദ്ദേശം. സഹകരണ സ്ഥാപനങ്ങൾക്ക് പുറമെ എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലും കാലതാമസമില്ലാതെ ലഹരി വിരുദ്ധ പോസ്റ്റർ പതിക്കണം. ലഹരി ഉപയോഗം സാമൂഹ്യ വിപത്തായി കണ്ട് ഒറ്റക്കെട്ടായി നേരിടണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്കൂൾ പരിസരത്ത് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും വിൽപ്പനയും നടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. എക്സൈസ് വകുപ്പും പോലീസും നിശ്ചിത ഇടവേളകളിൽ കടകളും മറ്റും പരിശോധന നടത്തണം. ജില്ലാതല ജനജാഗ്രതാ സമിതി നിശ്ചിത ഇടവേളകളിൽ യോഗം ചേർന്ന് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ വിലയിരുത്തണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. ബോധവൽക്കരണ എൻഫോഴ്സ്മെന്റ് നടപടികൾ ശക്തമാക്കും. പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളിൽ ലഹരി ഉപയോഗം മൂലമുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ പ്രതിപാദിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ലഹരി മുക്തമാക്കാൻ കുട്ടികൾ, രക്ഷകർത്താക്കൾ, അധ്യാപകർ എന്നിവരുടെ സഹകരണം ഉറപ്പാക്കണം. രക്ഷകർത്താക്കളെ പങ്കെടുപ്പിച്ച് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കുന്നതായിരിക്കും.